ഒരുപാട് കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും ഒക്കെ ഉണ്ട്, ഒരു പാർട്ടി മാറി മറ്റൊരു പാർട്ടിയിലേക്ക് ഓവർനൈറ്റ് വന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളത്. അപ്പോൾ ഒരു ആ, അദ്ദേഹത്തിന്റെ ഭാര്യ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ഇത് ഇത്തരം കുറ്റപ്പെടുത്തലുകൾ ഏറ്റവും ആദ്യം വരുന്നതും വിമർശനങ്ങൾ ആദ്യം നേരിടേണ്ടി വരുന്നതും ആ, ചേച്ചിക്കായിരിക്കും.
അതെ,
അപ്പൊ എന്തായിരുന്നു അതിനൊക്കെയുള്ള ഒരു മറുപടി എന്താണ്?
ഞാൻ പൊതുജനങ്ങളോട് അല്ലെങ്കിൽ ഇത് പറയുന്ന ആളുകളോട് ഡെഫിനറ്റ്ലി ആളുകൾക്ക് പെട്ടെന്ന് ഇത് കാണുമ്പോൾ ഒരു ആളെ പറ്റി ഉണ്ടാവുന്ന ഒരു ഇത് തന്നെയാണ്, അതായത് സ്വാർത്ഥനാണ് അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യമാണ്, സീറ്റ് മോഹമാണ്, അധികാരമോഹമാണ്, ഇത് ഡെഫിനറ്റ്ലി വരുന്ന ഒരു കാര്യമാണ്.
കറക്റ്റ്.
അതിൽ അതിൽ സ്വാഭാവികമായും അത് ഉയർന്നു വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, അതിൽ തെറ്റ് ഞാൻ പറയുന്നില്ല. പക്ഷേ സരിനെ അടുത്തറിയുന്ന ഒരാൾക്ക് മാത്രമേ അതിനുള്ള ഉത്തരം നൽകാൻ പറ്റൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിലൊരാളാണ് ഞാൻ. ഞാൻ മാത്രമൊന്നും ഞാൻ പറയില്ല, കാര്യം സരിനെ അടുത്തറിയുന്ന എത്രയോ നല്ല സുഹൃത്തുക്കളുണ്ട്, രാഷ്ട്രീയത്തിലുള്ള ആളുകളുണ്ട്. അടുത്തറിയുന്നവർക്ക് അറിയുന്ന ഒരു കാര്യമുണ്ട്, സ്വാർത്ഥത എന്ന് പറയുന്നത് ഒരു ലവലേശമില്ലാത്ത ഒരു മനുഷ്യനാണ് സരിൻ. അങ്ങനെ ഒരു സ്വാർത്ഥനായിരുന്നെങ്കിൽ സരിൻ എവിടെ നിന്നാണ് വന്നത് എന്നൊന്ന് ആദ്യം ആലോചിക്കുക. ഒരു എം ബി ബി എസ് കഴിഞ്ഞ് സരിനെ പോലെ ഉള്ളൊരു സ്റ്റുഡൻറ്റ് സുഖസുന്ദരമായിട്ടൊരു പി ജി എടുത്ത് ഇന്ന് ഏതെങ്കിലും ഒരു സൂപ്പർ സ്പെഷ്യലിസ്റ്റ് ആയിട്ടോ ഏതൊരു കാർഡിയോളജിസ്റ്റ് ആയിട്ടോ ന്യൂറോളജിസ്റ്റ് ആയിട്ടോ എവിടെയോ സുഖസുന്ദരമായി ജീവിക്കാമായിരുന്ന രണ്ട് പേരാണ് ഞങ്ങൾ.
ജീവിക്കായിരുന്നു.
ഇനി അത് വേണ്ട, അതിന് എം ബി ബി എസിന് ശേഷം സിവിൽ സർവീസിലേക്ക് പോയി, അതിനേക്കാൾ ഒരു പടി മുന്നിലുള്ള ഒരു ജോലി, ഇന്ന് ചെറുപ്പക്കാർ സ്വപ്നം കാണുന്ന ഒരു ജോലി.
ഉം. കറക്റ്റ്.
അപ്പോൾ ആ ഒരു ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഞാൻ മതിമറന്നു പോയിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ആ ജീവിതം ആസ്വദിച്ചിട്ടുണ്ട്, കാരണം അത്രയും സുഖകരമാണ്.
ആ,
അപ്പോൾ എല്ലാ രീതിയിൽ നോക്കുമ്പോഴും ആ ഒരു സ്റ്റാറ്റസും കാര്യങ്ങളും അധികാരവും എല്ലാം ഉണ്ടായിരുന്ന ഒരു ജോലിയായിരുന്നു അത്. ആ ഒരു സന്ദർഭത്തിൽ ഞാൻ വിചാരിച്ചതാണ് സരിൻ ഇങ്ങനെ എപ്പോഴും ജോലി വിടും, പൊതുപ്രവർത്തന രംഗത്തിലേക്ക് വരുമെന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ജീവിതം കുറച്ചു കാലം ജീവിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു സരിൻ ഇത് മറക്കും. പക്ഷെ എന്നിട്ടും ആ ജോലിയിൽ സരിൻ നിന്നത് വെറും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള വളരെ ചെറിയൊരു അഞ്ച് വർഷമാണ്.
അഞ്ചു വർഷം.
അപ്പോൾ അധികാരമായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സുഖലോലുപതയായിരുന്നു ആവശ്യമെന്നുണ്ടെങ്കിൽ സരിൻ അവിടെ ഇരുന്നാൽ മതിയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് ഞങ്ങൾ എവിടെയോ നല്ല രീതിയിൽ <laughs> ജീവിക്കുമായിരുന്നു.
അതെ.
അതും വേണ്ട എന്ന് വിചാരിച്ച് നമ്മൾ സരിൻ്റെ പാസ്റ്റ്, ഞാൻ പറയുന്നത് സരിൻ്റെ ഭാര്യയായിട്ട് മാത്രമല്ല, ഇരുപത് വർഷമായിട്ട് എനിക്ക് അറിയുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ സരിൻ്റെ പാസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ജോലി വിട്ടു വരുന്ന സമയത്ത് ഏത് പാർട്ടിയാണ് സരിൻ തിരഞ്ഞെടുത്തത്? കോൺഗ്രസ് ആയിരുന്നു. അധികാരമോഹമായിരുന്നു അല്ലെങ്കിൽ സ്വാർത്ഥതയായിരുന്നു അതിൻ്റെ ഒരു മോട്ടീവ് എന്നുണ്ടായിരുന്നെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യുക? അവിടെ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയിലേക്കാണ് നമ്മൾ പോവുക. കേന്ദ്രത്തിൽ അന്ന് അധികാരത്തിൽ കോൺഗ്രസ് ആണോ? അല്ല, ബി ജെ പി ആണ്. സംസ്ഥാനത്തോ എൽ ഡി എഫ് ആണ്. അപ്പോൾ അങ്ങനെയായിരുന്നെങ്കിൽ ഈസി പാത്ത് എങ്ങോട്ടാണ്? രണ്ട് സ്ഥലത്തേക്ക് വേണമെങ്കിൽ നമുക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. കാരണം സിവിൽ സർവീസിൽ നിന്ന് വിട്ടുവരുന്ന ഒരാളെ പരവതാനി വിരിച്ച് സ്വീകരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി.
ഉം.
എത്രയോ പേർ അങ്ങനെ പോയിട്ടുണ്ട് അല്ലേ?
B J P.
അതിൽ തെറ്റൊന്നുമില്ല ഞാൻ പറഞ്ഞു പറഞ്ഞത്.
അതെ അതെ. ഉം.
പക്ഷെ അത് നമ്മൾ തിരഞ്ഞെടുത്തില്ല. നമ്മൾ തിരഞ്ഞെടുത്തത് അന്ന് കോൺഗ്രസ് ആണ്.
ഉം. ഉം.
രണ്ട് സ്ഥലത്തും അധികാരമില്ലാത്ത കോൺഗ്രസ്. അപ്പോൾ അത് സരിൻ അധികാരമോഹിയായതുകൊണ്ടും സ്വാർത്ഥനായതുകൊണ്ടുമാണോ? അത് ഒന്നാമതൊന്ന് ആലോചിക്കേണ്ട കാര്യമല്ലേ. പിന്നെ ഇത്രയും വർഷം തനിക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ആയിട്ടാണ് സരിൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഇത്രയും, അത് ഒന്നോ രണ്ടോ വർഷമൊന്നുമല്ല, ഇത്രയും രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സമയമെന്ന് പറയുന്നത് ഒരു നീണ്ട സമയം തന്നെയാണ്.
ഉം.
ഇനി കഴിഞ്ഞ ഇലക്ഷനിൽ ഒറ്റപ്പാലത്ത് മത്സരിച്ചു.
ഉം.
ഒറ്റപ്പാലം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഒരു ഇടത് കോട്ടയാണ്. അവിടെ കോൺഗ്രസിൻ്റേതായിട്ടുള്ള ഒരു എം എൽ എ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവിടെ നിന്ന് ജയിച്ചു വരിക എന്ന് പറയുന്നത് അസാധ്യമാണ് എന്ന് എല്ലാവരും പറഞ്ഞ ഒരു സ്ഥലത്ത് ആ സീറ്റ് എനിക്ക് ഇവിടെ മതി, കാരണം നമ്മൾ നമുക്ക് സ്വാധീനമില്ലാത്ത അല്ലെങ്കിൽ നമ്മൾ വീക്കായി നിൽക്കുന്ന സ്ഥലത്താണ് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത്. അവിടെയാണ് നമ്മൾ ആളുകൾക്ക് കൂടുതൽ വിശ്വാസ്യത കൊടുക്കേണ്ടത്, അവിടെയാണ്. അല്ലാതെ ഷുവർ ആയിട്ടുള്ള ഒരു സീറ്റിൽ പോയി നിന്ന് ജയിക്കുന്നതല്ല. അതിനേക്കാൾ നമുക്ക് വേണ്ടത് ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോയിട്ട് ഫൈറ്റ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് അവിടെ സ്വയം പോയി നിന്ന് ഫൈറ്റ് ചെയ്ത ഒരാളാണ് സരിൻ. അവിടെ അധികാരമോഹമായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഷുവറായിട്ട് വിജയിക്കുന്ന ഒരു സീറ്റിൽ പോയി നിൽക്കുകയായിരുന്നില്ലേ സേഫ്? അതും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ആണ് എനിക്ക് മുന്നോട്ട് വെക്കാനുള്ള കാര്യങ്ങൾ. ഇപ്പോഴും അതെ, ഇപ്പോഴും സരിൻ തിരഞ്ഞെടുത്തത് എന്ന് പറയുന്നത് തനിക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു കാര്യം. അതായത് ഇപ്പോൾ ഞാനുമായിട്ട് ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുത്തതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്.
ആ.
അപ്പോൾ എൻ ഞാനുമായിട്ട് സരിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അറിയാറുണ്ട്, ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുമുണ്ട്.
ഉം.
ഞാൻ പറയുന്ന ഒരു കാര്യം, ഒരു തീരുമാനം, അതും ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു തീരുമാനം ഒരാൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ടായിരിക്കും. അതൊരിക്കലും ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ എടുത്ത തീരുമാനമായിരിക്കില്ല. എത്രയോ ദിവസത്തെ, മാസത്തെ, ചിലപ്പോൾ വർഷത്തെ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ അതിന് അതിലേക്ക് നയിച്ച കാരണങ്ങൾ, അല്ലെങ്കിൽ ഡിസപ്പോയിൻമെന്റ്സ്, നിരാശ, ഇതൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരിക്കും. ഒരു തെറ്റിനെ തെറ്റുമായിട്ട് സന്ധി ചെയ്യാത്ത ആളാണ്. ഒരു തരത്തിലും തെറ്റിനെ കണ്ടാൽ തെറ്റ് എന്ന് പറയും.
ഉം. ഉം.
അവിടെ എനിക്ക് അത് പറഞ്ഞതുകൊണ്ട് എനിക്കൊരു നഷ്ടം ഉണ്ടാവുമോ അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും കിട്ടാതെ പോവോ എന്ന് ചിന്തിക്കുന്ന ആളല്ല. അവിടെ ഉണ്ടാവുന്ന വ്യക്തിപരമായ നഷ്ടങ്ങൾ നോക്കുന്ന ആളല്ല.
ഉം.
എല്ലാവരും പറയുന്നുണ്ടല്ലോ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാത്തു നിൽക്കായിരുന്നില്ലേ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സീറ്റ് കിട്ടുമായിരുന്നല്ലോ, സീറ്റ് ഉറപ്പായിട്ടും കിട്ടുമായിരുന്നില്ലേ, കോൺഗ്രസ് കൊടുക്കുമായിരുന്നില്ലേ?
ഉം.
അപ്പോൾ അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്. അപ്പോൾ മിണ്ടാതിരുന്നാൽ സീറ്റ് കിട്ടും എന്നുള്ള രീതിയിൽ നിൽക്കുമായിരുന്നെങ്കിൽ സരിൻ മിണ്ടാതിരുന്നാൽ മതിയായിരുന്നല്ലോ.
ആ.
അപ്പോൾ സരിൻ അതിനെതിരെ ഒച്ച വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം സ്ഥാനമാനമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്വാർത്ഥ താല്പര്യമോ അല്ല അതിന് പിന്നിൽ.
ഉം.
സരിന് ഒത്തുപോകാൻ പറ്റാത്ത രീതിയിലുള്ള എന്തെങ്കിലും അനീതി കണ്ടാൽ മാത്രമേ സരിൻ അതിനെതിരെ ശബ്ദിക്കാറുള്ളൂ, പ്രതികരിക്കാറുള്ളൂ. അവിടെ ഇങ്ങനെയുള്ള ചിലപ്പോൾ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കാറുള്ള ഒരു വ്യക്തി തന്നെയാണ് സരിൻ.